ഇന്ന് പുറത്തിറങ്ങുമ്പോൾ ഒരല്പം ശ്രദ്ധിക്കാം. കാരണം ഇന്ന് സംസ്ഥാനത്ത് അടുത്ത മൂന്ന് മണിക്കൂറിൽ ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. അഞ്ച് ജില്ലകളിൽ ഇടിയോടുകൂടിയ മഴയ്ക്ക് സാധ്യതയുള്ളതായി കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിട്ടുണ്ട്. തിരുവനന്തപുരം ഉൾപ്പെടെ അഞ്ച് ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. ശ്രീനന്ദ എസ് പി ചേരുന്നു വിവരങ്ങളുമായി. ശ്രീനന്ദ, ഇന്ന് ഇനി അടുത്ത മൂന്ന് മണിക്കൂറിലാണ് ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട് എന്ന് മുന്നറിയിപ്പ് വരുന്നത്. കൂടുതൽ ജാഗ്രതാ നിർദ്ദേശങ്ങൾ പുറത്തേക്ക് വന്നിട്ടുണ്ടോ?
ദേവിക, അടുത്ത മൂന്ന് മണിക്കൂർ വരുന്ന മൂന്ന് മണിക്കൂറിലാണ് ഇനി ശക്തമായ ഇട ശക്തമായ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ മഴയ്ക്കുള്ള സാധ്യതകളുണ്ടെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിരിക്കുന്നത്. സംസ്ഥാനത്തെ അഞ്ച് ജില്ലകളിൽ യെല്ലോ അലേർട്ട് നൽകിയിട്ടുണ്ട്. മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് എന്നീ ജില്ലകളിലാണ് ഇപ്പോൾ യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. തിരുവനന്തപുരം ജില്ലയിലും ഒറ്റപ്പെട്ട ഇടങ്ങളിൽ നേരിയ തോതിലുള്ള മഴയ്ക്ക് സാധ്യതയുണ്ടെന്നും അതുപോലെ തന്നെ ശക്തമായ കാറ്റിനും ഇടിമിന്നലിനും സാധ്യതയുണ്ടെന്നുമാണ് കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിരിക്കുന്നത്. എന്നാൽ യാതൊരുവിധ ജാഗ്രതാ നിർദ്ദേശങ്ങളും ഇതുവരെ പുറപ്പെടുവിച്ചിട്ടില്ല. വരും മണിക്കൂറിൽ മഴയ്ക്കും അതുപോലെ തന്നെ വെയിലിനുമുള്ള സാധ്യതകൾ തള്ളിക്കളയാനാകില്ല എന്നാണ് കാലാവസ്ഥാ വകുപ്പ് അറിയിക്കുന്നത്. തീരപ്രദേശങ്ങളിലുള്ളവരോട് ജാഗ്രത പാലിക്കണമെന്നും പുറത്തിറങ്ങുന്നത് കടലിൽ പോകുന്നത് കുറയ്ക്കണമെന്നുമാണ് മത്സ്യത്തൊഴിലാളികളോട് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം ഇപ്പോൾ നൽകിയിരിക്കുന്ന അറിയിപ്പെന്ന് പറയുന്നത്. ദേവിക.
ശരി.